ഇനി HCN വാർത്താ പരമ്പര കുരുക്കഴിയാത്ത കട്ടപ്പന. കട്ടപ്പന നഗരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരമെന്നോണം സ്ഥാപിച്ച വിവിധ ഗതാഗത നിയന്ത്രണ ബോർഡുകൾ നോക്കുകുത്തികൾക്ക് സമം. അനധികൃത പാർക്കിങ്ങും ട്രാഫിക് ലംഘനങ്ങൾ മൂലവും ഗതാഗത കുരുക്കിൽ വീർപ്പുമുട്ടുകയാണ് നഗരം. ദിനംപ്രതി വാഹനപ്പെരുപ്പം വർദ്ധിക്കുമ്പോഴും കട്ടപ്പന നഗരസഭയുടെ ട്രാഫിക് പരിഷ്കരണങ്ങൾ പിന്നോട്ടാണ്. ഓരോ ദിവസവും വലിയ ഗതാഗത കുരുക്കിനെയാണ് നഗരം അഭിമുഖീകരിക്കുന്നത്. ടൗണിന്റെ വിവിധയിടങ്ങളിൽ ഗതാഗത നിയന്ത്രണ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ അവയെല്ലാം നോക്കുകുത്തികൾക്ക് സമമാണെന്ന് മാത്രം. ടൗണിന്റെ വിവിധയിടങ്ങളിൽ നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അനധികൃത പാർക്കിങ്ങിന് ഒരു അയവും വന്നിട്ടില്ല. ചെറുവഴികളിൽ നിന്നും പ്രധാന വഴിയിലേക്ക് വാഹനം കയറി വരുന്ന ഭാഗങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന നിയന്ത്രണ ബോർഡുകളും ഡ്രൈവർമാർ ശ്രദ്ധിക്കുന്നില്ല എന്നതാണ് വസ്തുത. ബോർഡുകളെ അവഗണിച്ചുകൊണ്ട് പ്രധാന റോഡുകളിലേക്ക് വാഹനങ്ങൾ കയറി വരുന്നതോടെ കട്ടപ്പന നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമാകും. ഇതിനു പുറമെ നിരവധി ബൈപ്പാസ് റോഡുകളടക്കം ഉപയോഗശൂന്യമായി കിടക്കുമ്പോഴും ആളുകൾ പ്രധാന റോഡിനെ മാത്രം ആശ്രയിക്കുന്നത് നഗരത്തിനെ ഗതാഗത കുരുക്കിലേക്ക് നയിക്കുകയാണ്.
കട്ടപ്പനയിലെ അനുദിനം രൂക്ഷമാകുന്ന ഗതാഗത കുരുക്ക് അടിയന്തരമായി പരിഹരിച്ചില്ലെങ്കിൽ കട്ടപ്പനയുടെ വികസനം വലിയ അപകടത്തിലേക്കാണ്. ഇടുക്കി കവല മുതൽ പഴയ പഞ്ചായത്ത് മൈതാനം വരെയുള്ള സ്ഥലം അടിയന്തരമായി വൺ വേ ആക്കി മാറ്റിയിടുകയും കട്ടപ്പന സെൻട്രൽ ജംഗ്ഷനെ കേന്ദ്രീകരിച്ചുള്ള ട്രാഫിക് പരിഷ്കാരങ്ങൾ മാറ്റുകയും ചെയ്യേണ്ടത് അടിയന്തരമാണ്. ജനങ്ങൾക്ക് ഒന്ന് ഇറങ്ങി നിൽക്കണമെങ്കിൽ കടകളുടെ തിണ്ണയിലേക്ക് കയറി നിൽക്കണം. വ്യാപാര സ്ഥാപനങ്ങൾ അവരുടെ സാധനം ഡിസ്പ്ലേ ചെയ്ത് റോഡിലേക്ക് ഇറക്കി വെക്കുന്ന അവിടെ കയറി ആൾക്കാർ നിൽക്കേണ്ട സ്ഥിതിയാണ്. നമ്മുടെ റോഡുകൾ ഒരിക്കലും വലുതാകുന്നില്ല, റോഡുകൾ ചെറുതായി വരികയാണ്. അപ്പോൾ എല്ലാ വാഹനവും കട്ടപ്പന സെൻട്രൽ ജംഗ്ഷൻ വഴി കേന്ദ്രീകരിച്ച് പോകുന്നത് അപകടകരമായ സാഹചര്യമാണ്. കട്ടപ്പന പുതിയ സ്റ്റാൻഡ് ഉണ്ടായെങ്കിലും നമ്മുടെ ഗതാഗത പ്രശ്നത്തിന് അതൊരു പരിഹാരമാകുന്നില്ല. പുതിയ സ്റ്റാൻഡിൽ നിന്ന് കുമളി ഭാഗത്തേക്കും തൊടുപുഴ ഭാഗത്തേക്കുമൊക്കെയുള്ള വാഹനങ്ങൾ കട്ടപ്പന സെൻട്രൽ ജംഗ്ഷൻ കൂടി പോകുന്നത് അപരിഷ്കൃതമാണ്, വലിയ തിരക്കുണ്ടാക്കുകയാണ്. കുമളി ഭാഗത്തേക്കുള്ള ബസ് ഇപ്പോഴും ഏറ്റവും ഇടുങ്ങിയ വഴിയുള്ള കുന്തളംപാറ റോഡിലൂടെ കയറി പോകുന്നത് ഗതാഗത കുരുക്കുണ്ടാക്കുന്നു. ആൾക്കാർക്ക് ഒന്ന് ക്രോസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നു. അവിടെയുള്ള ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് തിരിയാനിടയില്ലാത്ത സാഹചര്യമാണ്. ഈ അടിയന്തരമായി ഇത്തരം കാര്യങ്ങളുടെ ഒരു പരിഹാരം കട്ടപ്പന നഗരസഭ ഉണ്ടാക്കേണ്ടത്. ജനങ്ങളോട് കട്ടപ്പനയുടെ ട്രാഫിക് പരിഷ്കരണത്തിന് ഉള്ള നിർദ്ദേശങ്ങൾ ചോദിച്ച് ജനങ്ങളുടെ അഭിപ്രായവും കൂടെ കൂടിയാണ് അടിയന്തരമായി അത് നടപ്പിലാക്കണം. കട്ടപ്പനയുടെ വികസനം ഇത്രയും പതിനായിരക്കണക്കിന് ആൾക്കാർ വരുന്ന ഈ ഒരു പ്രദേശത്ത് ആൾക്കാർക്ക് കൂടി എങ്ങനെ പ്രയോജനപ്പെടും എന്ന് നോക്കി അടിയന്തരമായി ഉപവഴികൾ ഉപയോഗിച്ച് വൺ വേ സംവിധാനം ഏർപ്പെടുത്തി ഇത് പരിഷ്കരിച്ചില്ലെങ്കിൽ കട്ടപ്പന ടൗണിലേക്ക് ഒരു ജനവും ഒരാവശ്യത്തിനും വരാത്ത ഒരു സാഹചര്യം വരും. നമ്മൾ ടൂറിസം വുമായി ബന്ധപ്പെട്ട് വരുന്ന യാത്രാ വാഹനങ്ങളൊക്കെ വലിയ പ്രതിസന്ധിയിലാണ്. ആൾക്കാർ ടൗണിലേക്ക് കയറാൻ മേലാത്ത സാഹചര്യമാണ്. ഇത് അടിയന്തരമായി ഇത് പരിഹരിച്ചില്ലെങ്കിൽ കട്ടപ്പനയുടെ മുമ്പോട്ടുള്ള പോക്ക് വലിയ ബുദ്ധിമുട്ടിലാകും എന്നാണ് പറയാനുള്ളത്.
പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ മുൻപ് അനധികൃത പാർക്കിംഗ് അടക്കമുള്ള ട്രാഫിക് നിയന്ത്രണങ്ങൾ തെറ്റിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലും കുറഞ്ഞു. Kattappana central junction, Edassery junction, Idukkikkavala, Chenattumattam junction, Pallikkavala, sub treasury road, market road, Kunthalampara road എന്നിവിടങ്ങളിലാണ് ഗതാഗത തടസ്സം രൂക്ഷമാകുന്നത്. ട്രാഫിക് നിയന്ത്രണ ബോർഡുകളും ഗതാഗത പരിഷ്കരണങ്ങളും കാര്യക്ഷമമാക്കുന്നതിനൊപ്പം ജനങ്ങൾക്ക് കൃത്യമായ ബോധവൽക്കരണം നൽകുക കൂടി ചെയ്തെങ്കിൽ മാത്രമേ കട്ടപ്പനയെ ഞെരുക്കുന്ന ഗതാഗത പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ സാധിക്കൂ.